അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ അണ്ണൻ വിജയണ്ണൻ പുതിയൊരു പാർട്ടി ഉണ്ടാക്കിയിരിക്കുകയാണ്. തമിഴ് വെട്രിക്കഴകം എന്ന് പേരിട്ടുള്ള പാർട്ടി. അത് അനൗൺസ് ചെയ്തിട്ട് കുറച്ച് സമയമേ ആയിട്ടുള്ളൂ. ഇന്നലെയാണെന്ന് തോന്നുന്നു അനൗൺസ് ചെയ്തത്. ഇതിന് ഒരു 3-4 ദിവസം മുമ്പ് തന്നെ വാർത്തകളൊക്കെ വന്നിരുന്നു, പാർട്ടി അനൗൺസ് ചെയ്യാൻ പോവുകയാണ്, പാർട്ടിയിലേക്ക് വരാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞു. മാത്രമല്ല, ഇതിന് കുറേ നാൾ മുമ്പ്, പഴയ ഇലക്ഷനൊക്കെ മുമ്പ് അല്ലെങ്കിൽ ഇലക്ഷൻ കഴിഞ്ഞ് ഒക്കെ ചർച്ചയായ വിഷയമായിരുന്നു, അല്ലെങ്കിൽ കുറേ വിവാദങ്ങളൊക്കെ വഴിവെച്ച വിഷയമായിരുന്നു വിജയണ്ണന്റെ രാഷ്ട്രീയ പ്രവേശം. ഫാൻസിന് പൊതുവെ എനിക്ക് തോന്നുന്ന അഭിപ്രായം, അണ്ണൻ ഇപ്പോഴും സിനിമയിൽ തന്നെ അഭിനയിച്ചാൽ മതി, അഭിനയിച്ച് പിന്നെ സേവനമാണ് ഉദ്ദേശമെങ്കിൽ അതിന് രാഷ്ട്രീയത്തിന്റെ ആവശ്യമില്ലല്ലോ എന്നുള്ള അഭിപ്രായം പറയുന്നവരുണ്ട്. എന്തായാലും ഇത് വിജയണ്ണന്റെ വ്യക്തിപരമായിട്ടുള്ളൊരു താല്പര്യമാണ്, അതിന് മേലെ വേറെ ഒരാൾക്കും സംസാരിക്കാൻ പറ്റില്ല. നടന്മാരാണ് എന്ന് വിചാരിച്ചിട്ട് അവർക്ക് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയല്ല. ഓൾറെഡി രജനീകാന്ത് ഇതുപോലെ തന്നെ ഒരു പരിപാടിയിൽ പങ്കെടുത്തതിനെ, ഒരു മതപരമായ പരിപാടിയിൽ പങ്കെടുത്തതിനെ അദ്ദേഹത്തിന് ഒരുപാട് പഴികൾ കേൾക്കേണ്ടി വന്നു. അവരൊക്കെ ചലക്കുന്നവർ ചലച്ചോട്ടെ എന്ന് ഞാൻ പറയുള്ളൂ. അവർ ഓരോരുത്തരും ഇഷ്ടമാണ്, അത് ഏത് പാർട്ടിയുടെ കൂടെ പോകണമെന്നോ അല്ലെങ്കിൽ ഏത് പരിപാടിയിൽ പങ്കെടുക്കണമെന്നോ അത് ഓരോരുത്തരെ ഓരോ ആളുകളുടെ ഇഷ്ടമാണ്. അത് അവർ സ്വന്തമായാണ് തീരുമാനിക്കേണ്ടത്. അതിൽ ബാക്കിയുള്ളവരെ ഇടപെടേണ്ടത് കാര്യമില്ല. സെലിബ്രിറ്റികളാണ് എന്ന് വിചാരിച്ചിട്ട് അവർക്ക് അവരുടേതായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ലാലേട്ടനായാലും ആരായാലും. ഇപ്പൊ വിജയണ്ണന്റെ കാര്യമാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. വിജയണ്ണന്റെ കാര്യത്തിൽ വിജയണ്ണ അങ്ങനെ ഒരു തീരുമാനമെടുത്തു. അത് അദ്ദേഹത്തിന്റെ എന്താ പറയാ, വിജയണ്ണനെ vijaykanthാണ് സിനിമയിലേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുവരുന്നതെന്ന് പറയാം. അതായത് അദ്ദേഹത്തിന്റെ വലിയൊരു സിനിമയുടെ തുടക്കത്തിൽ തന്നെ വിജയണ്ണനെ കൈപിടിച്ച് vijaykanthാണ്. vijaykanthിന്റെ മരണശേഷമാണ് അദ്ദേഹം ഒരു പാർട്ടി ഇപ്പോൾ അനൗൺസ് ചെയ്യുന്നത്. അതും ഇതുമായിട്ട് ബന്ധമുണ്ടാകണമെന്നല്ല, എന്നാലും ഞാൻ പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കേരളത്തിലും ഇത് വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ന്യൂസ് ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്തു, ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതിനൊക്കെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിജയണ്ണന്റെ കേരളത്തിലെ ഫാൻസ് തന്നെയാണ്. വിജയണ്ണന് ഇത്രയും ഫാൻസ് ഉള്ള വേറൊരു നടൻ കേരളത്തിലില്ല. അതായത് തമിഴ് നടന്മാരിൽ ഏറ്റവും ഫാൻസ് ഉള്ള നടൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂര്യ കഴിഞ്ഞാൽ വിജയ് ആണെന്ന് പറയേണ്ടി വരും. അതായത് സൂര്യ കഴിഞ്ഞിട്ട് വിജയ് ആണെന്ന് പറയേണ്ടി വരും. പക്ഷെ അതിലും തെറ്റുണ്ട്, സൂര്യ ഒന്നല്ല, ശരിക്കും വിജയ് തന്നെയാണ്. അതെല്ലാവർക്കും അറിയാവുന്ന സത്യം തന്നെയാണ്. വിജയുടെ അത്ര ഫാൻസ് ഉള്ള ഒരു തമിഴ് നടൻ വേറെ ഇല്ല. ഒരു കാലത്ത് സൂര്യയും വിജയും നല്ല കോമ്പറ്റീറ്റർ ആയിട്ട് ഉണ്ടായിരുന്നു അങ്ങോട്ട് പരസ്പരം, ആ സിംഗമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്. പക്ഷെ ഇപ്പോൾ അതിന് ഏറ്റവും വലിയ ഉദാഹരണം ലിയോ തന്നെയാണ്. ലിയോ സിനിമ ഏറ്റവും കൂടുതൽ മലയാളത്തിലെ താരങ്ങളെക്കാളും താരരാജാക്കളെക്കാളും ആദ്യ ദിനത്തിൽ കളക്ഷൻ നേടിയ പടമാണ്.
മലയാളത്തിൽ നടന്മാരേക്കാൾ കൂടുതൽ ഒരു തമിഴ് നടൻ കളക്ഷൻ നേടിയെങ്കിൽ അപ്പോൾ ആ നടന്റെ ഒരു റേഞ്ച് മനസ്സിലാക്കാമല്ലോ. അപ്പൊ അങ്ങനെ ഒരുപാട് ഫാൻസ് ഉള്ള നടനാണ്. മലയാളികൾക്ക് പൊതുവെ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്ന ആളുകളെ അത്ര നടന്മാരെ വലിയ താല്പര്യമില്ലാത്ത ആളുകളാണ്. പൊതുവെ വലിയ രീതിയിലൊന്നും അങ്ങനെ സപ്പോർട്ട് ചെയ്യാത്ത, പൊതുവെ ആരിറങ്ങിയാലും അത്ര സപ്പോർട്ട് ചെയ്യാത്തതാണ്. അതുപോലെ തന്നെ മലയാളത്തിലും കേരളത്തിലും സംസാരിക്കുന്നുണ്ട് വിജയണ്ണന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തെ കുറിച്ച്. മാത്രമല്ല അദ്ദേഹം സിനിമ നിർത്തുന്നു എന്നുള്ളൊരു വാർത്തയും ഇതിനോടൊപ്പം പ്രചരിക്കുന്നുണ്ട്. അദ്ദേഹം നൽകിയിട്ടുള്ള സൂചന അങ്ങനെ തന്നെയാണ്, സിനിമ നിർത്തുന്നു. അപ്പോൾ സിനിമ അദ്ദേഹത്തിന്റെ വിജയ് 69 എന്ന് പറഞ്ഞ സിനിമയായിരിക്കും ഒരുപക്ഷെ അവസാനത്തെ സിനിമ. അതിനിടയിൽ ലിയോ 2 ഉണ്ട്, ലോക്കി യൂണിവേഴ്സിൽ അദ്ദേഹം വരേണ്ടതുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ പരിഗണിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ സിനിമയൊന്നും നിർത്താൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷെ അദ്ദേഹത്തിന് സിനിമ നിർത്തിയാലും ഇനി മുന്നോട്ട് പോകാൻ ഒരുപാട് സിനിമയിൽ നിന്ന് വരുമാനം ഉണ്ടാക്കിയിട്ടുണ്ടാകാം. ഒരു 500 കോടിയിലധികം സ്വത്തുണ്ടാകാം. ഭാര്യ ഒരു വലിയ ബിസിനസ്മാൻ ആയിട്ടുള്ള ആളുടെ മകളാണ്. ഭാര്യയുടെ പേരിലും ഒരുപാട് സ്വത്തുക്കൾ ഉണ്ടാകാം. അതുപോലെ തന്നെ മക്കളുടെയും ഭാര്യയുടെയും ഒക്കെ പേരിൽ കല്യാണ മണ്ഡപങ്ങൾ, അങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് അദ്ദേഹത്തിന് യാതൊരു കുഴപ്പവും ഉണ്ടാകില്ല. അതുകൊണ്ട് സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് കുഴപ്പമില്ല. മാത്രമല്ല ഒരു സിനിമയിൽ വിജയണ്ണൻ വാങ്ങുന്ന പ്രതിഫലം 100 കോടിക്ക് അടുത്താണെന്നൊക്കെ വാർത്തകളും വന്നിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ശമ്പളം വാങ്ങുന്ന, സിനിമയിൽ അഭിനയിക്കുന്നതിന് ശമ്പളം വാങ്ങുന്ന ഒരു നായകൻ തന്നെയാണ് അദ്ദേഹം. ഇനി അദ്ദേഹത്തിന്റെ പാർട്ടി ഓൾറെഡി വിജയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരെ സഹായിക്കുന്ന, ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്ന ഒരു ആള് തന്നെയാണ്. അങ്ങനെ ഒരാള് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ അദ്ദേഹത്തിന് എത്ര സപ്പോർട്ട് കിട്ടുന്നോ അല്ലെങ്കിൽ അദ്ദേഹം വിജയിക്കുന്നോ എന്നല്ല, ആ ഒരു രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ സേവനം നല്ല രീതിയിൽ തന്നെ ഉണ്ടാകും അന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ബാക്കിയുള്ള ആളുകളുടെ പോലെ, അതായത് വരുമാനമില്ലാത്ത ആളല്ലാത്തതുകൊണ്ട് അഴിമതിയും അദ്ദേഹത്തിന്റെ ഭാഗത്തും ഉണ്ടാകും തോന്നുന്നില്ല. എന്നാൽ ഇട്ടുമൂടാനുള്ള സ്വത്തുള്ള ഒരാള് അഴിമതി ചെയ്യാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ പൊതുവെ ജനങ്ങളെ സേവിക്കാൻ തന്നെയായിരിക്കും അദ്ദേഹം മുന്നോട്ട് വരിക എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ പല വേറെ ചർച്ചകളും വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിലെ വലിയൊരു പ്രമുഖ പാർട്ടിയിലേക്ക്, ഇന്ത്യയിലെ ഏറ്റവും ഇപ്പൊ ഇന്ന് നിലനിൽക്കുന്ന നിലയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയിലോടൊപ്പം ചേരുമെന്നൊക്കെയുള്ള വാർത്തകളും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ട്. അതൊക്കെ അദ്ദേഹത്തിന്റെ താല്പര്യമാണ്. അദ്ദേഹം ആരോടൊപ്പം പോകണമെന്നോ എന്ത് ചെയ്യണമെന്നോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വിജയണ്ണന്റെ മാത്രം താല്പര്യമാണ്. അതിൽ മറ്റാരും ഇടപെടുന്നത് ശരിയല്ല. അദ്ദേഹം ഏത് പാർട്ടിയുടെ ഒപ്പം വേണമെങ്കിലും പൊക്കോട്ടെ, അല്ലെങ്കിൽ അദ്ദേഹം ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കട്ടെ, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്. അതിൽ നമ്മൾ തലയിടേണ്ട കാര്യമില്ല. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.